ഐഷുമ്മ, ഐഷുമ്മ,
എന്താ മാഷേ? എന്നാ ഉണ്ട് മാഷേ?
ഐഷുമ്മ,
എന്താ മാഷേ?
അവിടെ അവിടെ ഒരു തോണി ആകെ തലയൊക്കെ തകർന്നു. അത് ഷുക്കൂറിന്റെ ആണോ? ഐഷുമ്മ വന്നൊന്ന് നോക്കണം.
വേണ്ട, എനിക്ക് കാണണ്ട ഓനെ. 1.5 വയസ്സ് മുതൽ 10-30 കൊല്ലക്കാലം കണ്ണിന്റെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ ഉമ്മാനെ വേണ്ടാണ്ട് ഇന്നലെ പെയ്ത പെരും മഴയില് ഓന്റെ ഉപ്പ വന്ന് വിളിച്ചപ്പോ ഓന്റെ ഉപ്പാന്റെ കൂടെ പോയില്ലേ ഓൻ? ഓന്റെ ഉമ്മാനെ വേണ്ടാണ്ടല്ലേ ഓൻ പോയത്? ഉമ്മാനെ കാണലും വരുത്തിഷ്ടം ഓന്റെ ഉപ്പാനോടല്ലേ മാഷെ കാണിച്ച്. എനിക്ക് ഓനെ കാണണ്ട, ഞമ്മക്ക് കാണണ്ട മാഷെ ഓനെ, ഞമ്മക്ക് കാണണ്ട ഓനെ, ഞമ്മക്ക് കാണണ്ട മാഷേ,
ഐഷുമ്മ, ഐഷുമ്മ, നിങ്ങളിങ്ങനെ തളരല്ലേ?
എനിക്ക് വേണ്ട.
ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ മക്കളെ നഷ്ടപ്പെട്ട എത്രയോ ഉമ്മമാരുണ്ട്. ഉമ്മമാര് നഷ്ടപ്പെട്ട മക്കൾ, അച്ഛന്മാരും അമ്മമാരും നഷ്ടപ്പെട്ട മക്കൾ, മക്കള് നഷ്ടപ്പെട്ട അച്ഛന്മാര് അമ്മമാര്. ഐഷുമ്മ, ഷുക്കൂറിന്റെ ഒരു കൂട്ടുകാരനില്ല, നൗഫല്. അവൻ ഈ ദുരന്ത വാർത്തയൊക്കെ അറിഞ്ഞ് ഇന്ന് രാവിലെ ഒമാനിൽ നിന്ന് ഇവിടെ എത്തി. അവന്റെ വീട്ടിൽ ഒറ്റ രാത്രി കൊണ്ട് 11 പേരാ.
ഉരുളെടുത്ത് പോയി നഷ്ടമായത്. ഞാൻ വരുമ്പോ അവന്റെ കരച്ചിൽ കേട്ടു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ അവൻ അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ് ഐഷുമ്മ. ഞാൻ അവരെ ആശ്വസിപ്പിച്ചിട്ടാ ഇങ്ങോട്ട് പോകും. ഐഷുമ്മ, അവൻ നിങ്ങളുടെ മകൻ എല്ലാവർക്കും ഒരു കരുത്തായിരുന്നു. എന്തായാലും ആ ബോഡി അത് ഷുക്കൂറിന്റെ ആണോ? ഐഷുമ്മ തന്നെ വന്നൊന്ന് നോക്ക്. വാ.
ತುಪ್ಪ ಆರಾರೀರಾರೋ ಆರಾರೀರಾರೋ ಆರೀರಾರೋ ಆರೀರಾರೋ ಆರಾರೀರಾರೋ ಆರಾರೀರಾರೋ ಆರೀರಾರೋ ಆರೀರಾರೋ. ದೂರಿ ದೂರಿ ದೂರಾಡು ನೀ, ದೂರಿ ತೂಗಿ ದೂರಾಡು ನೀ. ಆರಾರೀರಾರೋ ಆರಾರೀರಾರೋ ಆರೀರಾರೋ ಆರೀರಾರೋ. ಕೈ ಕಟ್ಟಿ ಕಣ್ಣು ಮುಚ್ಚಿ ನಿದ್ದೆ ಮಾಡೋ ನನ್ನ ಮನೆ. ಆರಾರೀರಾರೋ ಆರಾರೀರೋ ಆರೀರಾರೋ ಆರೀರಾರೋ. ತುಪ್ಪ ಎತ್ತಿ ಅಣ್ಣ ಎತ್ತಿ ಅಪ್ಪ ಈಗ ಕರಿತೇನೆ. ಆರಾರೀರಾರೋ ಆರಾರೀರಾರೋ ಆರೀರಾರೋ ಆರೀರಾರೋ. ಎದ್ದು.
ಅಪ್ಪ ನಮ್ಮಾಡೆ ಕುಂಬಳತೈ, ಅಮ್ಮೇ ನಮ್ಮಾಡೆ ಜೀರಗೈ.
കുമ്പാളം കുത്തിയതും കായ പാറിച്ചതും കറിക്കരിഞ്ഞതും നെയ്യിൽ പോരിച്ചതും നീയറിഞ്ഞോ, നീയറിഞ്ഞോ കറുത്ത പെണ്ണെ, കുഞ്ഞോളെ നീയറിഞ്ഞോ, നീയറിഞ്ഞോ കറുത്ത പെണ്ണെ.
ഐസുമ, നിങ്ങളിങ്ങനെ തളരരുത്. നൂറുകണക്കിന് പേരെ രക്ഷിക്കാൻ ആയിരക്കണക്കിന് പേരാ ഈ ദുരന്ത ഭൂമിയിൽ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഓടി നടക്കുന്നു. നമ്മുടെ ഷുക്കൂറും അതിലൊരാളാണ്. അവൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി തന്നെയാണ് നൂറുകണക്കിന് പേരെ രക്ഷിച്ചത്. ചൂരൽമല പാലം തകർന്ന് ആകെ പ്രശ്നമാണെന്ന് കണ്ടു അവനോട് അങ്ങോട്ട് പോണ്ട പോണ്ട എല്ലാവരും പറഞ്ഞത്. പക്ഷെ അവൻ സമ്മതിച്ചില്ല. അവൻ അങ്ങോട്ട് ഓടിപ്പോകുമ്പോ പറഞ്ഞത് എന്താണെന്നറിയോ ഐഷുമ്മ? പക്ഷേ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വീട്ടിലെത്തും. എന്റെ ഉമ്മ കെട്ടിപ്പിടിച്ചെനിക്കൊരുപാട് ഉമ്മകൾ തരും. പിന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഞാൻ മരിച്ചു പോയാലും എന്റെ ഉമ്മയ്ക്ക് നിങ്ങളൊക്കെ ഇല്ലേ? ഈ വയനാടില്ലേ? ഈ കേരളമില്ലേ? കരുത്തുള്ള ഒരു ഗവൺമെന്റിൽ.
അയ്യോ, ഇനി കേക്കണ മാഷേ,
അങ്ങനെ പറഞ്ഞ അവൻ അങ്ങോട്ട് പാഞ്ഞു പോയത്.
മതി മാഷേ.
അവൻ പാഞ്ഞു പോകുമ്പോ അവന് വെള്ളച്ചിറകുകളുണ്ടായിരുന്നു എന്നാ
അയ്യോ, ഞമ്മക്ക് കേക്കണ മാഷേ.
കണ്ടു നിന്നവർ പറഞ്ഞു. ഒരു രക്ഷകനെ പോലെ വെള്ളച്ചിറകു. ഐഷുമ, നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർ ഒരിക്കലും ജാതിയും മതവും നോക്കിയല്ല സ്വന്തം ജീവൻ ബലിയർപ്പിച്ചു, മനുഷ്യത്വം മാത്രം ഉയർത്തിപ്പിടിച്ച.
ഐഷും അത് തളരരുത്. കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് പേരെ രക്ഷിക്കാനിറങ്ങി. കമ്പ് കൊണ്ടാണ് എൻ്റെ കണ്ണുകൾ നഷ്ടപ്പെട്ടത്. അപ്പോൾ എനിക്ക് കരുത്ത് തന്നത് ഐഷുമ്മയാണ്. പിന്നെ
എനിക്ക് മാഷേ, ഇനി കേൾക്കാൻ വയ്യ മാഷേ.
ജീവനില്ലാത്തൊരു ജഡം നമ്മൾ ബന്ധുക്കൾക്ക് കൈമാറുമ്പോൾ നമ്മളെക്കാൾ സങ്കടം അവർ, അവരെക്കാൾ സങ്കടം നമുക്കാണ് ഐഷുമ്മ. കാരണം നമുക്ക് പോയ ജീവന് പകരമാകാൻ എനിക്ക് ഐഷുമ്മയ്ക്ക് കഴിയില്ലല്ലോ. പക്ഷെ ഈ ക്യാമ്പിലുള്ള എല്ലാ മക്കൾക്കും ഉമ്മയാകാൻ ഐഷുമ്മയ്ക്ക് കഴിയും. പിന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ, സഹായഹസ്തം നീട്ടുന്നവരെയൊക്കെ കളിയാക്കുന്നു, പുച്ഛിക്കുന്നൊരു വർഗം. അവരെ കാലത്തിന് വിടുക, വെറുതെ വിടുക. കാലം അവർക്ക് മറുപടി കൊടുക്കും. നമുക്ക് കരുത്താർജിച്ചു നിൽക്കാം ഐഷുമ്മ. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. ഈ കളിയാക്കുന്നവർ മഹാദുരന്തമാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. ഇതും നമ്മൾ അതിജീവിക്കും.
ഇതും നമ്മൾ അതിജീവിക്കും. അതെ, ഇതും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഞമക്ക് ഇവിടെ ജീവിക്കണം, ഇക്ക് ജീവിക്കണം. ഇമ്മയും ഇപ്പയും ഇല്ലാത്ത മക്കളെ ഇന്റെ ശുക്കൂറിനെ വളർത്തിയ പോലെ ഓർക്ക് ഉടുപ്പ് തുന്നിക്കൊടുത്തും ചോറ് വാരി കൊടുത്തും ഇന്റെ നെഞ്ചിൽ കിടത്തി വളർത്തി ഓരെ ഞാൻ നോക്കും. അതിനു വേണ്ടി ഞമ്മക്ക് ജീവിക്കണം. ഈടൊക്കെ ഞമ്മള് ജീവിക്കണം. ഓരിന്റെ മക്കളായി നോക്കി എന്റെ ശുക്കൂറിന്റെ ഉമ്മയായി അഭിമാനത്തോടെ ജീവിക്കണം ഞമ്മക്ക്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ. ഈ വയനാടും ചൂരൽമലയും മുണ്ടക്കൈയും അതിലെല്ലാം നഷ്ടപ്പെട്ട കുറെ പാവം മനുഷ്യരെയും പൂർവാധികം ശക്തിയോടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനായി നിങ്ങളുടെ കയ്യിലുള്ള 50ഓ 100ഓ എത്രയാണെന്ന് വെച്ചാൽ അത് ഈ ദുരിതാശ്വാസ നിധിയുടെ പെട്ടിയിലേക്ക് സംഭാവനയായി നൽകുക. നമ്മുടെ ഹൃദയപക്ഷ സർക്കാർ നമ്മോടൊപ്പമുള്ളപ്പോൾ നമുക്ക് വയനാടിന് വേണ്ടി ഒറ്റക്കെട്ടായി കൈകോർക്കാം. നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ വയനാടിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർക്കാം. വരൂ, നമുക്ക് ഒറ്റക്കെട്ടായി കൈകോർക്കാം. വാ മക്കളെ.
രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ രാസയ്യാരോ രാജ ഹേ മുലിത രാസയ്യാരോ രാജാ രാസയ്യാരോ ಸಯ್ಯಾರೋ ರಾಜ ಮೂಲೇತ.
വരൂ, നീ അവിടെ പോര്, പോര്.
ಇಂಬമുള്ളു നാരകമുള്ളു സൈസമ്പക നാരകമു. ഇമ്പമുള്ളു നാരകമുള്ളു സൈസമ്പക നാരകമു. കുട്ടൂലു കുളുത്തൂലെ ദിബാനിലേല ലെത് കാനിലേല ലെദിബാനിലേല.
ಕುಟ್ಟೂಲು ಕುಳುತು ತಿರುಗಿ ನೋಡಲೀಲೆ ಲೀಲಂಬ ಜಾತಿಯಾಗದಿಲ್ಲೆ ಲೀಲೆ. ದಾಸಯ್ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ಉಮಾಲೇತ. They ಸುಂಡಾಡೋ ರಜಾ they ಸುಂಡಾಡೋ ರಜಾ they ಸುಂಡಾಡೋ ರಜ ಉಮಾಲೇತ. ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿ ಐದ, ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿ ಐದ. ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ಉಮಾಲೇತ.
ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ಓಮಾಲೇತ.
ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿಯಾಗದಿಲ್ಲೆ ಲೀಲೆ.
ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ಹೇ ಮಾಲೇದ.
ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜ ಉಮಾಲೇತ. ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿಯಾಗದಿಲ್ಲೆ ಲೀಲೆ. ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿಯಣ್ಣೆ, ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿಯಣ್ಣೆ.
ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ಹೇ ಮಾಲೇದ. ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ಹೇ ಮಾಲೇದ.
ಪುಟ್ಟಿದ ಕಾಲಲು ನೀ ಕಾಣಿಯಣ್ಣೆ, ಹುಟ್ಟಿದ ಕಾಲಲು ನೀ ಕಾಣಿಯಣ್ಣೆ, ಪುಟ್ಟಿದ ಕಾಲಲು ನೀ ಕಾಣಿಯಣ್ಣೆ, ಹುಟ್ಟಿದ ಕಾಲಲು ನೀ ಕಾಣಿಯಣ್ಣೆ. ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿಯೈದ, ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿಯೈದ.
രാജ രാസയ്യാരോ രാജ രാസയ്യാരോ രാജ ഹേ മാലേതാ.
ಅವ್ವವ್ವ ದಾಸಾಳ ಹೂವತಾರ ಮಲ್ಲಿಗೆ, ನಾಳಿ ನಮ್ಮ ದೇವ್ರಿಗೆ ಹೂವತಾರ ಮಲ್ಲಿಗೆ. ಅವ್ವವ್ವ ದಾಸಾಳ ಹೂವತಾರ ಮಲ್ಲಿಗೆ, ನಾಳಿ ನಮ್ಮ ದೇವ್ರಿಗೆ ಹೂವತಾರ ಮಲ್ಲಿಗೆ. ಅವ್ವವ್ವ ದಾಸಾಳ ಹೂವತಾರ ಮಲ್ಲಿಗೆ, ನಾಳಿ ನಮ್ಮ ದೇವ್ರಿಗೆ ಹೂವತಾರ ಮಲ್ಲಿಗೆ.
ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ರಾಸಯ್ಯಾರೋ ರಾಜ ಹೇ ಮಾಲೇತಾ, ರಾಜ ಹೇ ಮಾಲೇತಾ, ರಾಜ ಹೇ ಮಾಲೇತಾ, ರಾಜ ಹೇ ಮಾಲೇತಾ.
ಬಾಬಾ ಅಂದಲೇ ಹೆಂಗೆ ಬರಲೇ, ಬಾಬಾ ಅಂದಲೇ ಹೆಂಗೆ ಬರಲೇ. ಉತ್ತರನೇ ಕೆತ್ತಿ ಬುದ್ಧ ಕೆತ್ತರನೇ ಕೆತ್ತಿ ಬುದ್ಧ ಬಾಯ ಬಾಯಲಂದ ಬಾಯ್ ತುಂಬ ಕರದ ಗಂಡನುಳ್ಳ ಎರ್ಚಿದ ಕಣ್ಣು ಚೆನ್ನಿವಾ. ಬಾಬಾ ಅಂದಲೇ ಹೆಂಗೆ ಬರಲೇ, ಬಾಬಾ ಅಂದ ಬಾಯ್ ತುಂಬ ಕರದ ಆ ಗಂಡನುಳ್ಳ ಎರ್ಚಿದ ಕಣ್ಣು ಚೆನ್ನಿವಾ.
അങ്ങനെ ഞങ്ങൾ നമ്മൾ നാടകം തീർന്നു. ഇനി നമുക്ക് ഫംഗ്ഷൻ ആരംഭിക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ എല്ലായിടത്തും നാടകം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ അഭിപ്രായം നമ്മൾ കേൾക്കാൻ വേണ്ടി നിൽക്കാറുണ്ട്. നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഫംഗ്ഷനിലേക്ക് കടക്കുകയാണ്. നേരത്തെ പറയാൻ വിട്ടുപോയി, ഇതിന്റെ നാടക രചന സംവിധാനം ലതാമോഹൻ പാലക്കാടും ഞാനും കൂടിയാണ് ചെയ്തത്. അപ്പോൾ ഫംഗ്ഷനിലേക്ക് കടക്കാം.
വേണ്ട.
ഉടൻ തന്നെ വയനാട് ഐക്യദാർഢ്യ സദസ്സ് ആരംഭിക്കും. ഈ വയനാട് ഐക്യദാർഢ്യ സദസ്സിൽ വെച്ച് 11-ാം തീയതി നാടക പര്യടനം തുടങ്ങി ഇന്ന് വരെ ഇതുപോലെ അവതരണങ്ങളിലൂടെ ലഭിച്ച പണം വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈവശമാണ് താക്കോല്. ഈ ചടങ്ങിൽ വെച്ച് തന്നെ ആ പെട്ടി തുറന്ന് ഈ ചടങ്ങ് തീരുന്നതിന് മുൻപ് തന്നെ ഈ വേദിക്ക് മുൻപിൽ വെച്ച് എണ്ണി തിട്ടപ്പെടുത്തി അത് ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയുടെ കൈവശം ഏൽപ്പിക്കും. നമ്മുടെ ചടങ്ങ് ഉടൻ തന്നെ തുടങ്ങുന്നതാണ്.
മനോജേ, എവിടെ? നിന്നെ അന്വേഷിച്ചു ഇവിടെ. ആ, ഇവര് വന്നപ്പോ തന്നെ നിന്നെ തിരക്കി.
ഈ നടന്മാര് കൂടുതൽ നിങ്ങളുടെ ഭാഗമാണ്. സ്ത്രീ എവിടെയുള്ള?
പാലക്കാടാണ് ലതാമോഹൻ, പാലക്കാട്.
ആരും മോശമില്ല കേട്ടോ.
ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.